Start this fucking stream, baby. Let's go. W costume Shameero. Oh oh catering costume, catering
Catering.
എന്ത് കാറ്ററിങ്ങടാ
costume.
പിന്നെ കാറ്ററിംഗ് ആണ്.
ഇതാ?
ആ പിന്നെ
അസൂയല്ല ഷമീർ കേട്ടോ.
അസൂയല്ലേ?
Watching stream for ഷമീറോ? അതാര്?
എടാ എണീക്കുന്ന, നിന്നെ എം ആർ സിന്ന് പുറത്താക്കാൻ പോയത്.
ഇരിക്ക്.
നീ ഇരിക്ക്, ഇരിക്ക്.
ആ അങ്ങനെ പറയല്ല.
അല്ല അല്ല, അത് ഇരുന്നിട്ട് എന്താ ആക്കാൻ പോകുന്ന നിനക്ക് കാണണം. ഇരിക്കടാ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
അയ്യോ എന്ത്?
അല്ല അല്ല അല്ല, നീ എന്തെല്ലാം ഉണ്ടാക്കുന്ന അറിയല്ല, നീ ഉണ്ടാക്ക്.
ആ എന്നാ പിന്നെ വാ. ആ
ആ
ഷമീർ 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 ഷമീർ, ഇതെന്താണിത്? ഏ മൊത്തം ഷമീറല്ലേ ഉള്ളൂ. എടി ഇത് ഇവന്റെ ലൈവാന്ന്, തൊപ്പി എം ആർ സി തൊപ്പിന്റെ ലൈവാ ഇത്. ഇതില് മൊത്തം എന്താ
ഇവന്റെ തല എന്താ ഇങ്ങനെ ഈ തേങ്ങ ചിരണ്ടിയ പോലെ ഇവന്റെ തല ഉള്ളത്. അതൊന്ന് പോയി വൃത്തിയാക്കാനുള്ള ഇതെങ്കിലും കാണിക്കടാ.
Will everyone say hi to my best friend Neelima Sultana in Bangladesh?
അതിനിപ്പൊ ഉറങ്ങി എണീച്ചല്ലേ? full Shameer. എടാ ഇത് നിന്റെ ലൈവാന്ന് എനിക്ക് പറയാൻ നാണക്കേടില്ല.
Will everyone say hi to my best friend Neelima Sultana in Bangladesh? Hi Neelima Sultana.
വാലൈക്കും അസ്സലാം.
ആരാ?
അസ്സലാം വലൈക്കും പറഞ്ഞിട്ടുണ്ട്. ഷഫാസ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഷഫാസ വാലൈക്കും അസ്സലാം.
ഉം.
പിന്നെന്തല്ല ഷമീർ ഷമീർ ഇതെന്താണിത്?
എടി ഇപ്പൊ ഞാൻ സൈഡായപ്പോ എനിക്ക് അങ്ങനെ ഒരു സംശയമുണ്ട്. കാരണം ചാറ്റ് കണ്ടിട്ട് ഞാൻ ഇന്നലെയും ശ്രദ്ധിച്ചു, മിനി ഞാൻ രണ്ടു ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഷമീർ അപ്പം മെയിൻ ഞാൻ സൈഡും ആയാ. എന്താ സംഭവം, എന്താണ് നടക്കുന്നത്? പോടാ കുട്ടുവാ, എനിക്ക് ഇഷ്ടല്ലടാ നിന്ന, മാറി നീ പോണ എന്റെ ജീവിതത്തിൽ.
അതെന്തേ അതെന്തേ അതെന്തേ? ആ നീ ഇവിടെ ഇരിക്ക്, ഞാൻ അങ്ങനെ നിന്റെ സീറ്റിൽ കയറി ഇരിക്കാൻ.
ഇല്ല ഇല്ല, അത് സ്ട്രീമേ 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 ഇല്ലടാ, സ്ട്രീം ചെയ്യടാ നീ അങ്ങോട്ട്.
അല്ല അല്ല, നിന്റെ സീറ്റിൽ ഞാൻ കയറി ഇരിക്കുന്നത് ശരിയല്ല.
എന്താ ആ
ആ എന്നാ വാ. പിന്നെ ഫുള്ള് ഡബ്ല്യു ഷമീറേ ഉള്ളൂ ഇതില്, വേറെന്താ പറയണ്ടേ? നിനക്കൊരു നാണക്കേട് തോന്നില്ലേ ആ കാര്യമായിട്ട് ചോദിക്കാൻ? ഇത് നിന്റെ ലൈവല്ലേ, നിന്റെ ചാനലല്ലേ?
എനക്ക
എന്റെ ഇതെന്താ ആൾക്കാർ മാത്രം ഇങ്ങനെ വന്നിട്ട് പറയുന്നത്?
കുഴപ്പമില്ലടാ, നീ എല്ലാം പൊളിക്ക്.
ഏ
ഞാൻ സൈഡായി, ഞാൻ ഞാൻ എന്റെ ലെഗസി കൈമാറാൻ പോയത്.
Rahman Puttaya Valappil donated അമ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ.
എന്തിന് വേണ്ട, നീയാണ് ഇവിടെ ഇരിക്കേണ്ടത്.
ഇതാ
തൊപ്പിയൊക്കെ ഫീൽഡ് ഔട്ടായി ആറാട്ടണ്ണന്റെ അവസ്ഥയാണ് തൊപ്പി.
ആ
ആറാട്ടണ്ണനാ.
ഇവരെല്ലാം ഒരേ ഫീൽഡായാ.
ആ പറഞ്ഞതിൽ ചെറിയ കാര്യമുണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്.
ആറാട്ടണ്ണനുമായിട്ട് എന്നെ കമ്പയർ ചെയ്താൽ ശരിയായിട്ടില്ല കേട്ടോ.
അതിന്റെ താഴെ വന്നി വാ ഇരുന്നോ.
എടാ നാറി,
മമ്മു വരുണാത് വാറുള്ളു നിങ്ങളു തുള്ളൽ മമ്മു ഹാർട്ട് ഷൂട്ട്.
മൂടും പോയല്ല, ലൈവ് തുടങ്ങുമ്പോ തന്നെ മൂട് കളയല്ല. ആറാട്ടണ്ണനാ എന്താന്നറിയത്?
അലി അസ്കർ മമ്മു വരുന്നത് വരെ ഉള്ളൂ.
മമ്മു വരുന്നത് വരെ ഉള്ളു നിങ്ങളുടെ തുള്ളൽ. മമ്മു അതാ മോളെ, മമ്മു വരുന്നവരെ ഉള്ള മൊത്ത ഈ ചെമ്മീനെല്ലാം ചെമ്മീനെല്ലാം തുള്ളിയാലും തുള്ളിയാലും ഒരു കണക്കുണ്ട്, അതിന്റെ അപ്പുറത്തേക്ക് തുള്ളൂല. മമ്മു അങ്ങനെ പറഞ്ഞത്.
ആ
മമ്മു പറഞ്ഞത് കോയിലെ ഓന്റെ കൂട്ടിലെ കോഴിയാന്നല്ലോ ഷമീർ.
Bring back Mammu P T.
ഷമീറിനെ മേയാൻ അയച്ചതാ, മറ്റേ എര കൊത്താൻ വേണ്ടി ഇങ്ങനെ അയച്ചതാ. മമ്മു വരുന്നതോടുകൂടി ഇവെല്ലാം കൂട്ടി കയറുന്ന പറഞ്ഞ.
എന്നാ വരട്ടെ വരട്ടെ വരട്ടെ, ബാക്കി അന്നേരം അല്ല വരട്ടെ.
എന്താടാ നീ അങ്ങനെ ഒരു വാർത്ത? എനിക്ക് ശരിക്കും ശരിക്കും മമ്മു വരുന്നത് എനിക്ക് ഇഷ്ടമല്ലല്ലേ എന്റെ മോനെ.
അനക്ക് അങ്ങനെ ഒന്നുമില്ല. പിന്നെ നിങ്ങ ഇങ്ങനെ പറയുമ്പോ ഞാൻ പിന്നെ എന്തേ പറയട്ടെ?
ഇത് നല്ല പ്രശ്നമുണ്ട്.
Trending watches Venal
നല്ല സമയം.
കാര്യം
depth Official E N.
ഇതെന്താ ഫുള്ള് ഡബ്ല്യു ഷമീർ? ആ കുഴപ്പമില്ല കേട്ടോ, ഷമീറിനായാലും ഡബ്ല്യു വരുന്നുണ്ടല്ലോ, ചാനലിൽ ഡബ്ല്യു വരുന്നുണ്ടല്ലോ, അത് മതി. Okay, let's go let's go let's go let's go. Paul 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 എന്ത് പോളാ എന്ത് പോളാ മനസ്സിലായില്ല
എന്തൊരു കോമാളി വേഷാണിത്.
N T H കഥേ ഷമീർ കസ്രോഡ് ബാഡ കണ്ണൻ എ എൽ ഇ ആണ് ഹൃദയാകൃതിയിലുള്ള കണ്ണുകളുള്ള പുഞ്ചിരിക്കുന്ന പൂച്ചമുഖം.
കാര്യം. ഇത് സംഭവം എന്താ അറിയോ? ഇന്നലെ അല്ല അല്ല ഇന്നലെ ആരെങ്കിലും ശ്രദ്ധിച്ചാ? ഇന്നലെ ഷമീർ സ്കോർ ചെയ്ത രണ്ടു മൂന്ന് ദിവസമായിട്ട് ഷമീർ സ്കോർ ചെയ്യുന്നുണ്ട്. അത് റാംബോക്ക് ഇഷ്ടപ്പെട്ടില്ല അല്ല?
അങ്ങനെ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
അല്ല എനിക്കങ്ങനെ, എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നിയത്.
ഏ എടാ, ഇവർക്ക് എങ്ങനെയൊക്കെ തോന്നുന്നത്
ഞങ്ങടെ മമ്മു വരട്ടെയെന്നും കേനോലം.
അതുകൊണ്ടല്ലേ കോമാ കോമാളി വേഷം കെട്ടിട്ട് ഇറങ്ങിയിട്ടാ.
ആ അതുകൊണ്ട് ഹിറ്റാൻ വേണ്ടിട്ട് കോമാളി വേഷം കെട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
എടാ, റാംബോ ഓൾറെഡി ഹിറ്റാ.
ആള് കോമാളിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഏ
റാംബോ ഓൾറെഡി ഹിറ്റാ, ഇനി ഹിറ്റാവൊന്നുമില്ല.
എന്ത് അടിക്കുന്ന ഇറ്റ.
അടിക്കുന്ന ഹിറ്റ് നിന്റെ മൂക്കി അടിക്കണം കാറ്ററിംഗ് കാരാ.
ഓക്കെ, ചാ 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 എന്താ പോളെന്താ മമ്മു ബാക്ക് പോളിടാനാ പറയുന്നത്? എന്താ ചെയ്യേണ്ടത്?
ആ പോളർണം
മമ്മുവിന് തിരിച്ചുകൊണ്ടുവരണ്ട പോൾ. ലാസ്റ്റ് ബോളിന്റെ എത്രയായത്?
Sixty five.
ആ ലാസ്റ്റ് പോളിന്റെ ഒപ്പം സിക്സ്റ്റി ഫൈവ് പെർസെന്റ് ആൾക്കാർ മമ്മൂനെ വേണം വേണമെന്നും തേർട്ടി ഫൈവ് പെർസെന്റ് ആൾക്കാർ വേണ്ടെന്നും പറഞ്ഞു. അപ്പൊ തേർട്ടി ഫൈവ് പെർസെന്റ് ആൾക്കാരെയും തേർട്ടി ഫൈവ് പെർസെന്റ് ആൾക്കാരും ആൾക്കാരാണല്ലോ, അവരെ ഒപ്പീനിയനും വില കൊടുക്കണല്ലോ.
അപ്പൊ നമ്മള് പറഞ്ഞു സെവന്റി ഫൈവ്.
അതുകൊണ്ട് നമ്മൾ കേട്ടില്ല.
അതെ അതെ.
അപ്പൊ ഒരു സെവന്റി ഫൈവ് അടിക്കുവാണെങ്കിൽ, അല്ല മുക്കാല്, അല്ല പകുതിയിൽ കൂടുതൽ എന്ന് പറയുകയാണെങ്കിൽ മുക്കാലാണ്.
ആ
മുക്കാൽ ഭാഗം എന്ന് പറഞ്ഞാൽ സെവന്റി ഫൈവ് പെർസെന്റ്. അപ്പൊ സെവന്റി ഫൈവ് പെർസെന്റ് ആൾക്കാർ മമ്മു വരണം എന്ന് പറഞ്ഞാൽ മമ്മൂനെ തിരിച്ചു കൊണ്ടുവരാം.
Come on, chat.
Come on, power up, hype up. എന്തെല്ലാം നടക്കുന്നു, എന്തെല്ലാം ഈ ലോകത്ത് നടക്കുന്ന ഈ ഒരു എടാ ഞാൻ ഇന്നും ലേറ്റ് ആയല്ലോ.
എന്താടാ തവളെ,
സംഭവം നമ്മള് ഉറങ്ങി എണീക്കാൻ ലേറ്റ് ആണ്.
അതെന്താ അതിന്റെ കാരണം?
ഷമീറിന്റെ തലക്ക് എന്ത് പറ്റിയെന്ന് നോക്കുന്ന. ആ ഇന്നലത്തെ ലൈവ് കണ്ടിട്ടില്ലാന്ന് തോന്നുന്നു. ബ്രിങ് ബാക്ക് മമ്മു ഷമീർ ഡബ്ല്യു തൊപ്പി സൈഡോ? എടാ എന്താടാ എടാ എന്നെ ആറാട്ടണ്ണനാക്കല്ലാടാ നിങ്ങള്, ഇതെന്താന്ന്?
എന്റെ ചെക്കൻ അങ്ങനൊന്നും പറയില്ല.
എഡിറ്റർ നജു മാമ thank seven point two nine eight James Bonda ഷമീർന്നോ? ആ ജെയിംസ് ബോണ്ട.
ജെയിംസ് ബോണ്ട്.
ഓ ജെയിംസ് ബോണ്ട ആ നോക്കിട്ട് ജെയിംസ് ബോണ്ട ആയത് കാര്യം, ജെയിംസ് ബോണ്ടയെന്ന് ഇവനായത്.
എടാ ഇതല്ല, എൻ്റെ പേര് ഷമീർ, എനിക്ക് വേറൊരു പേരും കൂടി ഉണ്ട്,
ഇഷാം ഹുസൈൻ thank twenty. എന്താ വേറെ പേര്?
മാണിക് ഭാഷ.
എന്ത് മാണിച്ചാ?
മാണിക് ഭാഷ.
പറയാൻ വരെ അറിയില്ല എനിക്ക്.
മാണി
മമ്മ വന്നു കഴിഞ്ഞാ മോനെ നീ സൈഡ്, നീ സൈഡ് ഷമീറ.
ഓ, പിന്നെ നീ എന്ത് ചെയ്യും? പിന്നെ നീ വീണ്ടും കാറ്ററിങ്ങിന് വേണ്ടി വരുമല്ലോ മോനെ.
മമ്മു
ആ ഇടസിലിട്ട് പോയി കേട്ടിങ്ങനെ
ആ വിളമ്പൊക്കെ നമ്മൾ പിടിച്ചു തരാം.
Mammu come back. Yes നോട്ടിട്ടുണ്ട്. കുറച്ച് സമയം പോൾ കുറച്ച് കൂടുതൽ സമയം ഉണ്ടാവും. അപ്പം എല്ലാവരും വോട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവരും വോട്ട് ചെയ്തിട്ട്
ഇവൻ കോട്ടയാണ്.
റെഡി ത്രീ ടു. നീ അല്ലേ നെറ്റില്ലാന്ന് പറഞ്ഞേ? ഇവിടുത്തെ വൈഫൈ കണക്ട് ചെയ്താ ആരും പാസ്വേഡ് തന്നെ എടാ. Okay ready three two one.
One.
Here we go.
Okay, here we go. Come on. What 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 everybody everybody fifty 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 fifty.
Come on.
Oh seventy three.
ഒരു രണ്ടും കൂടി ഉണ്ടെങ്കിൽ
ഓ ഇല്ല പോയി.
അതാ
ഫിഫ്റ്റി പിന്നെ seventy three twenty seven ആ നോളിൽ ഇപ്പം സെവന്റി ഫോർ.
seventy five
യോ
ഷമീറേ,
ഷമീർ പേടിച്ച്, ഷമീർ പേടിച്ച്.
ഷമീർ മേടിച്ച് ഷമീർ മേടിച്ച് മമ്മു വന്നു കഴിഞ്ഞാൽ ഷമീർ സൈഡാവും. മമ്മുവിന്റെ കൂട്ടിലെ കോഴി.
ഇപ്പോഴാകുമ്പോ കർക്കിടക മാസം കൂടെയാണ്, വിളമ്പും കിട്ടൂല. നീ എന്ത് ചെയ്യും?
എടാ തേങ്ങ മൂടാ ഓടാങ്ങ്.
ഷമീറെ മമ്മദ് വരുന്നതോട് കൂടിയിട്ട് നമ്മളെ കളികൾ തുടങ്ങാൻ പോവാണ്. അതാകുമ്പോ
പിന്നെ
നമ്മളെ
ഞാൻ റെഡി വിജയ് ഡാൻസ് കളിക്കും, മോണിക്ക കളിച്ചോലെ. ഞാൻ റെഡി താൻ കളിക്കണം മോള്. ദർശൻ ജയന്തി പറയുന്നത് കളിക്കണോ?
ആ അത് കളിക്കാം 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 കളിക്കാം.
ഇവൻ കളി, കുര്യാക്കോസ് കളിക്കോ? കുര്യാക്കോസ് ഡാൻസ് കളിക്കോ? ആ let's go let's go. Kuriakose dance കളിക്കുന്ന പറയുന്നത്. ഞാൻ റെഡി താൻ കുര്യാക്കോസ് കളിക്കും. ഒരു മമ്മുന് തിന്നാൻ എന്തെങ്കിലും കൊടു കൊടുത്തോ? മമ്മ തിന്നാൻ കൊടുക്കാണ്ട് മമ്മ നീ എന്താ പറയുന്നത്? ഇവന്റെ ഡയറ്റും ഇതെല്ലാം കുറഞ്ഞ്. ഞാൻ കാര്യം പറ്റും ഇപ്പൊ തീറ്റ പഴയ പോലെ തീറ്റ കൂടുന്നുണ്ടോന്ന് എനിക്കൊരു സംശയം അല്ല?
തീറ്റ കുറവാ.
ചെറുതായിട്ട്
ചെറുതായിട്ട് തീറ്റ കൂടുന്നുണ്ട്, ഡയറ്റും ഇതെല്ലാം വിടാൻ തുടങ്ങുന്നുണ്ട്. അത് ശരിയാക്കണോ? പോൾ സെവന്റി പ്ലസ് ആയാൽ മമ്മുനെ തിരിച്ചു കൊണ്ടുവരണം. എല്ലാവരുടെയും ഇഷ്ടമാണ്, but Mammu is always special. Seventy five ആയിട്ട് ഇപ്പൊ സെവന്റി ത്രീ ആയിട്ട് സെവന്റി ഫൈവ് ആയിട്ട് അപ്പൊ നമുക്ക് നോക്കാം. സെവന്റി ത്രീ ആയിട്ടുള്ളൂ. ഓക്കെ, നമുക്ക് കുറച്ച് സമയം പോൾ ഇടാം, കുറച്ച് സമയം പോൾ ഇടാം.
ഞാന് ഞാനേ
കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഡിസിഷൻ എടുക്കാം.
ഞാൻ തട്ടുകട റീസ്റ്റാർട്ട് ചെയ്യട്ടെ.
ഏ തുടങ്ങി തട്ടുകട.
തുടങ്ങി അവനെ തട്ടുകട തിരിച്ചു കൊണ്ടുവരലും കാര്യം.
രണ്ടു മൂന്ന് ദിവസം നല്ല സമാധാനം ഉണ്ടായിരുന്നു. നീ അത് വരില്ല.
കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം നല്ല സമാധാനമായിരുന്നു ഈ
ജാസ് ജാസ്
ഷമീർക്ക് പഴംപൊരി വേണം.
തട്ടുകട ഇവന്റെ മുട്ടും മുട്ടിയില്ലാത്തോണ്ട്.
പഴംപൊരി ഉണ്ടാ?
പഴംപൊരി വേണോ? ഇന്ന് പഴംപൊരി ഉണ്ട്.
കൊഴുത്ത പോയാ?
ആ പഴുത്ത പഴം.
ആ എന്നാ എടുത്തോ, എന്നാ തുടങ്ങിക്കോട്ടെ.
പഞ്ചാര ഉണ്ടോ?
പഴംപൊരി വേണ്ടേ?
ഇന്നലെ ടു ടൈം തെറി പറഞ്ഞതിന്റെ പണിഷ്മെന്റ്.
എന്ത് ടൈമ് മോനെ?
ആ ഇന്നലത്തെ
എൻ്റെ ഇതാ മുടി പോയി. ഇതിപ്പോ തേങ്ങ ചേരണ്ട പോലെ ഉള്ളത്. ഇതിനൊന്നും പറ്റൂല, ഇതിനൊരു പണിഷ്മെന്റും ഇല്ല.
ഇന്നലത്തെ ഒരു പണിഷ്മെന്റ് ബാക്കി ഉണ്ടായിരുന്നു അല്ലേ?
എന്നാ താടാ ഗ്യാസ് താടാ, തലക്കടിച്ചോ കൊന്നേ.
അല്ലേ ചാറ്റ് എന്റെ ആണോ? അപ്പം ഇവന്റെ വൈബ് നോക്കട്ടെ എങ്ങനാ.
കുര്യാക്കോസിന്റെ ബിരിയാണി ചെയ്യട്ടെ, അല്ല കുര്യാക്കോസിന്റെ ഡാൻസ് ചെയ്യട്ടെ.
ആ ഓക്കെ ഓക്കെ, കുര്യാക്കോസിന്റെ ഡാൻസ്.
പഴംപൊരി വേണോന്ന് പറ.
വാ വാ.
ഇല്ലേ പോണോ?
എന്നാ പഴംപൊരി ഒന്നാ നീ. അതെ ലൈവെല്ലാം മാറ്റി
ആ
No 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 no
വെക്ക്.
തട്ടറോ?
no. ആ തട്ടുകട നോ പറഞ്ഞത്, തട്ടുകട നോ പറയുന്നടാ, സോറിടാ.
ആ എന്നാ ശരി, പഴംപൊരി ആക്കാം.
ഏ
ഏ അല്ല തട്ടുകട വേണ്ടാന്ന് പറയുന്നത്.
പഴംപൊരി ഇടുന്ന് അടുക്കളന്നാക്കോ?
തട്ടടല്ല, അടുക്കളയിൽ നോക്കാല.
ആ എന്നാ അടുക്കളയിൽ നോക്കിക്കോ.
എങ്ങനെയായാലും പഴംപൊരി.
നിനക്ക് എത്ര ഹൈറ്റ് ഉണ്ടടാ?
ഇതണ്ട കഴുതപ്പല്ല് വെച്ച് നടക്കുന്നവനാ.
എടി ഇവനെന്തൊരു ഹൈറ്റ് ആണോ?
കുര്യാക്കോസ് ഞാനും സെയിം ആയിട്ടല്ലേ?
ഒരു മിനിറ്റ് നോക്കട്ടെ. നീ ഒരു പക്രു ആണ്, ഉണ്ട പക്രു. നീ അങ്ങോട്ട് മാറിയേക്ക്.
എന്ത് ഞങ്ങക്ക് നല്ല ആയിട്ടുണ്ട്. ഞാൻ
നിനക്ക് അത്ര ഹൈറ്റ് ഇല്ലാത്ത ഒരുത്തനാ നീ. കുര്യാക്കോസ് എത്ര height?
Six point two.
Six to അല്ല, നീ സിക്സ് ഫോർ ആയിരിക്കും. സിക്സ് ഫോറാ? അറിയില്ല അത്രയാന്ന്.
ഞാൻ ഞാൻ നല്ല ആയിട്ടുണ്ട്.
ദാ ഈ
നോക്ക്.
ഞാൻ സിക്സ് ടു ആണല്ല, ഞാൻ സിക്സ് വൺ ആണ്.
മുണ്ട ഇതിൽ കയറിയില്ല.
ഞാൻ സെവൻ വൺ.
മാറാങ്ങോട്ട്. നീ എത്ര ഹൈറ്റ് എത്രയാ?
ഹൈറ്റ് എനിക്കറിഞ്ഞൂടാ കൃത്യം.
അറിയില്ല. നീ അപ്പൊ ഒരു സിക്സ് ഫോർ ഉണ്ടാവും അല്ലേ?
നിന്നെ കാട്ടി വലുതാ.
സിക്സ് ഫോറോ സിക്സ് ത്രീയോ സിക്സ് ഫോർ അങ്ങനെ എന്തോ.
ഈ വലുതാവെന്ന് പറയുമ്പോ എല്ലാം വലുതാവോ?
അല്ല.
അങ്ങനെ
ആ ഓക്കെ ഓക്കെ. ഇത് ഇതെന്തൊരു ടൈപ്പ് കൊരങ്ങൻ കോമാളിയാന്ന് ഇത്.
കളിക്കണ്ടേ?
എടാ എടാ
ഈ ഗൊറില്ല.
കളിക്കണ്ടേ?
എടാ ടൈം ബോംബെ ആടുന്ന് ഇറങ്ങുന്നേ.
അപ്പൊ കളിക്കണ്ടേ?
ഇത് എന്തൊരു എടാ ഇവന് കളിക്കും എല്ലാരും, ബാക്കി എല്ലാരും അങ്ങാണ്ടിക്കും.
ഏ നീ പെൺവേഷം കെട്ടിട്ട് ഇങ്ങനെ വരാൻ നിനക്ക് നാണമില്ലടാ.
വാ നോക്കാം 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 നോക്കാം.
അറുപത്തഞ്ച് വയസ്സായ കളവാ.
കുര്യാക്കോസ് ഡാൻസ് കളിക്കാൻ നോക്കാം.
ചേട്ടാ
കുര്യാക്കോസിനെ ഓടി അല്ല എല്ലടല്ല ചാറ്റ് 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 എല്ലടല്ല എല്ലടല്ല.
ഇജടെ ഇജടെ ഇല്ലില്ല നമ്മളൊരു
ഓൻ കളിച്ച്, അറ്റ്ലീസ്റ്റ് ഓൻ കളിച്ച്, ഓൻ ധൈര്യത്തോടെ ക്യാമറയുടെ മുന്നിൽ ഇരുന്ന് കളിച്ച്.
അതാ ഇല്ല.
അതോനെ പവറാ മനസ്സിലാ. അതോനെ ഇവിടെ ഒരു വേറൊരുത്തനുണ്ട്, അഖിൽ എന്ന് പറഞ്ഞൊരു എഡിറ്റർ ഉണ്ട്. ഇവിടെ ക്യാമറയുടെ മുന്നിൽ വരാൻ വരെ ഇവന് നാണം.
എന്നാ കളിക്കട്ടെ, അഖില് കളിക്കട്ടെ, അഖില്
അങ്ങനത്തെ ഒരുത്തനം. ഓനെ വെച്ച് നോക്കുമ്പോ ഓനെ ഓനെ വെച്ച് നോക്കുമ്പോ കുര്യാക്കോസ് ധൈര്യത്തോടെ കളിച്ച്. ആ അതല്ല അത്രേ ഉള്ളൂ.
ഞാൻ അഖില് കളിക്കട്ടെ, അഖിലിനൊരു ചാൻസ് കൊടുക്ക്. ചിലപ്പോ പവർ ഉണ്ടെങ്കിലോ.
അല്ലടാ ഓൻ അങ്ങനെ ഫോഴ്സ് ചെയ്യുന്നത് ശരിയല്ല, ഫോഴ്സ് ചെയ്യുന്നത് ശരിയല്ല.
നിനക്ക് താല്പര്യം ഉണ്ടോ?
താല്പര്യം ഉണ്ടെങ്കിൽ കളിക്കട്ടെ, അല്ലാണ്ട്
ഉണ്ടാ? ആ വാ,
ശരിക്കോ കളിക്കോ?
ഒറ്റ കളിക്കൂന്ന്. ആ കളിക്കും പോലും.
ഞാൻ വരണോ?
അല്ല അല്ല, ഒറ്റ ഒറ്റ കളിക്കാനുള്ള ധൈര്യം വേണം.
ആ ഒന്നോ ഒറ്റ കളി.
ഒറ്റ കളികളോ.
ആ നമ്മളെ നഷ്ടം കളിയട മോനെ,
അതാണ് അതാണ് ധൈര്യം, അതാണ് ധൈര്യം.
നമ്മളല്ലേ ഉള്ളൂ അഖിലെ, നമ്മളല്ലേ ഉള്ളൂ.
കളിയട മോനെ,
കളിക്കണം.
അഖിലേ, ആ നീ ഇങ്ങനെ
ഇട്ടോടാ അഖിലേ, ഇറങ്ങി വാ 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 അഖിലേ,
Okay okay, editor editor dance ചെയ്യാൻ പോയതാ.
കുൽസുമ്പിയായിട്ട്.
ഏതാ പാട്ടേതാ പാട്ടേതാ?
സെയിം പാട്ടിട്.
ഇതൊരു സൗണ്ട്
ഇതെന്താ ബളിയിടുന്ന സൗണ്ട്?
കേക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആരാ നോക്കിയ? ബി എമ്മിന്റെ സൗണ്ട് അല്ലത്.
ഇല്ല.
ബി എം ആ ബി എം.
ബി എം എന്നല്ല, ഇത് മമ്മുമാറ്റം ബളിയിടുന്നായിരിക്കും ചിലപ്പോ പുറത്തുനിന്ന്.
എടാ നല്ല എക്സോസ്റ്റ് ഉണ്ട്. ഇരുന്ന് കാണാൻ വന്നിട്ടാ. വാ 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 വാ
വാ ശുക്കൂറ.
ശുക്കൂറ, നിനക്ക് അറിയുന്ന
ആ പിന്നെ ഇത് ഇതെന്റെ ചങ്ങായി ശുക്കൂർ.
അറിയുന്ന ആളാ?
ശുക്കൂർ ശുക്കൂർ സിനാന.
സിനാനി പേരെല്ലാം മറന്നു.
ആ സിനാൻ, ഇത് സിനാൻ സിനാൻ.
ഇവനറിയൊന്നുമില്ല.
മജീദ കൊടുത്തോ.
പേരെന്താ പേരെന്താ?
സിനാൻ.
നീ ആരാന്ന്?
സിനാന്.
മറന്നുപോയാ? പ്ലസ് ടു എപ്പുറം പഠിച്ചേ?
പ്ലസ് ടു.
നീ ഏതാടാ?
അയക്കല്ലേ പ്ലസ് ടു എപ്പുറം പഠിച്ചേ? മറന്നുപോയി.
ആ നീ പേരെന്താ?
അനക്ക് നിന്നെ അറിയില്ല, ഞാൻ ആദ്യമായിട്ട് നിന്നെ കാണുന്നത്.
മിർസാൻ. ഇത് പേരെന്താ? സിനാന്. രണ്ട് സിനാന്, പിന്നെ
ഇതെന്താ രണ്ട് സിനാന?
മുഹമ്മദ്.
ഏ
മുഹമ്മദ്.
മമ്മദ് സിനാനും മമ്മദും കൂടിയിട്ട് പിന്നെ ആരാ ഇനുണ്ടാകുന്ന?
രണ്ട് സിനാന് ഒരു മുഹമ്മദും, പിന്നെ അടുത്ത ഒരാളും കൂടി. നാലാളെ ഉള്ളു നിങ്ങള്.
മജീദായിരിക്കും. നീ മജീദാ?
ഒന്ന് രണ്ട് മൂന്ന് നാല്, നിങ്ങൾ നാലാളെ ഗ്യാങ്.
രണ്ട് സിനാനും ഒരു മജീദും ഒരു ശുക്കൂറുവാ വന്നിട്ടുള്ളത്.
എന്നാ മൗലൂദ് തുടങ്ങിയോ?
ആ.
ഏയോ സമാവാതു ബുറാക്കിലേറി ഇതെന്താ കാക്കക്കൂട്ടിൽ കല്ലിട്ടാ മിണ്ടാണ്ടിക്ക്. അതായത് നിങ്ങൾ കോട്ടയത്തേക്ക് വണ്ടിക്ക് പണിയെടുക്കാൻ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഈ സർക്കസിൽ കയറിയിട്ട് ഈ സൂലെ കൊരങ്ങന്മാരെ കാണാന്ന് വിചാരിച്ചു അല്ല?
അതാണ്
ഏ അതല്ല അല്ല അല്ല അല്ല, നല്ല
അതല്ലേ സംഭവം? അതാണ് സംഭവം.
ഈട.
ആഗ്രഹമുണ്ട് വരാനു.
അതന്നെ
പ്രത്യേകിച്ച് ഈ സിംഹവാലം കുരങ്ങനെ കാണണം, പിന്നെ ഈ ഒറാങ്കുട്ടന്.
ഒറാങ്കൂട്ടല്ല, ഈ ചിമ്പാൻസിനെ കാണാനായിരിക്കും ഇവർ വന്നിട്ടുണ്ടാവാ.
റാമോനെ വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. ചബ്ബി ചെക്കെ.
അയ്യേ ഒരു മിനിറ്റാ നോക്കട്ടെ. സിനാനിങ്ങോ നമ്പർ വണ്ണിങ്ങോ നോക്കട്ടെ.
എടാ എന്നാലും
എന്താ എടാ നിന്റെ വീട് കണ്ണൂരാടാ?
മറ്റേതൊന്നുമില്ല. കണ്ണൂർ ചൊക്ലി.
ചൊക്കിളിയാ? അത് നിന്നെ കണ്ടാലും അറിയാം നീ ഒരു ചൊക്കിളിയാന്ന്.
ആ എല്ലാരും ചൊക്ലിയാണ്.
ഷോപ്പ് റെഡിമെയ്ഡ് എന്ന് പറയുമ്പോ ലേഡീസ്.
റെഡിമെയ്ഡ് ഷോപ്പ്. ലേഡീസ്.
തോന്നി തോന്നി തോന്നി. എന്നിട്ട് നിക്കെന്താ രാമനോട് നിക്കെന്താന്ന് പറഞ്ഞേ?
എന്നാലും ഈ
രാമോനെ കാണാൻ മുഞ്ചുണ്ട് പറഞ്ഞേ.
എന്നാലും ഈ ടാങ്കറിനെ കണ്ടിട്ട് നീ ചബ്ബിന്നെല്ലാം പറഞ്ഞത്
See you later.
ഒരു സാധനം കാണിക്കാൻ കൊണ്ടുവന്നേനു.
സാധനം കാണിക്കാനോ? എന്ത് സാധനം?
അതൊന്നും ഇവിടെ കാണിക്കാൻ പറ്റൂല, ക്യാമറ ഉണ്ട്.
അതൊന്നും നടക്കൂല.
ഓരോന്ന് കാണിച്ച് ലൈവ് പോയിട്ടേ ഉള്ളൂ.
എന്താണിത്? എല്ലാം
L L L guest kick out, L guest kick out എന്ന് പറയുന്നത്.
വലുതാ ചെറുതാ?
ഞാൻ സ്ഥിരം കാണുന്ന ഞാൻ സ്ഥിരം കാണുന്നയാ.
വിട്ടോ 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 വിട്ടോ, kick out kick out kick out.
Rahim C donated നാൽപ്പത് Through Google Pay.
ആ, സിനാൻ നാളെ പാനൂർ സ്റ്റാൻഡിൽ വരാമോ നോക്കുന്ന.
സ്റ്റാൻഡിൽ വരാമോ?
ഓൻ ചെലപ്പം വരും, ഓൻ വരാൻ സാധ്യതയുണ്ട്. അല്ല സിനാൻ ഏത് സിനാനാ? സിനാൻ വണ്ണാ സിനാൻ ടു ആ?
വണ്ണ് വണ്ണ്
സിനാൻ ടു ഇതെന്താ ഫോൺ നമ്പറാ?
Welcome drink കൊടുക്കാൻ പറയുന്ന ചാറ്റ്. Welcome drink, welcome എടാ എടാ welcome drink കൊടുക്കാൻ പറയുന്ന പാവ ചെക്കൻ welcome ഡ്രിങ്ക് ഉണ്ടാക്കി കണ്ട സിനാനന്മാർക്കും റിസ്വാനന്മാർക്കും അഖിലും അ- അക്ഷയും അഭിലാഷെല്ലാം വരുന്നുണ്ട് ഇടാ.
ഇപ്പൊ കാടി വെള്ളം മറ്റേ എടുത്തിട്ട് തരും.
എല്ലാവർക്കും welcome drink ഉണ്ടാക്കി ഉണ്ടാക്കി പാവം ചെക്കന് കൈയോടിയും. കാര്യം പറയാലോ, കാരണം ഇവിടെ ഒരു നൂറാള് ഡെയിലി വരും.
വാ,
സാധനം ചെയ്ത് നോക്കണം, welcome ഡ്രിങ്കിന്റെ ഒരു റെഡിമെയ്ഡ് സാധനം ചെയ്ത് നോക്കണം.
ആ സ്വിച്ച് അമക്കുമ്പോ പറഞ്ഞത്
സ്വിച്ച് അമർത്തുമ്പോ ഗ്ലാസ്സിൽ വരുന്നത് അ- അതായിരിക്കും.
അത് മൂത്രം.
ഇത്
ഒന്നുമില്ല.
എന്തോ സ്വിച്ച് അമർത്തുമ്പോ വരുമോ?
എന്ത് എന്നാടാ നീ പറയുന്നത്? കോട്ടും സൂട്ടും വിട്ടും ഇറങ്ങിയിട്ടുണ്ട് കോമാളി.
അസൂയ ഉണ്ടാവും, ലുക്കിൽ അസൂയ ഉണ്ടാവും. അത്
നീ നിനക്ക് ഇതേ പറയാനുള്ളൂ.
വിദ്യാഭ്യാസവും ഇല്ല, വിവരവും ഇല്ല.
ഞാൻ എന്ത് ചോദിച്ചാലും നീ ഇതല്ല പറയുന്നത്. എന്താ അസൂയ നിന്നോട്?
എന്ത് എടാ എന്റെ ലുക്ക്, കഴിവുകള്
എന്തിനാ അസൂയ? ആ കുറച്ച് അസൂയ ഉണ്ട്. നീ ഇപ്പൊ എന്നെ സൈഡാക്കുന്നുണ്ട്.
ചെറിയ സാധനം പോലും.
ഒരു സെക്കൻഡ് ചാറ്റ്, വൺ സെക്കൻഡ്.
നീ എന്ത് മാനേജ് ചെയ്യാനടാ തവളെ?
എന്താ വിളിച്ചത്? അവൻ പോയി.
എന്താ
സൗണ്ടിന്റെ പ്രശ്നമുണ്ടാ?
ഇതാണോ എടാ സൗണ്ട് ഇപ്പൊ വേണോ?
എന്നെ വിടടാ പേക്കറോ തവളെ.
ആ എന്നാ സൗണ്ട് ആക്ക.
ഇതാ നീ എല്ലാം എന്തോ ചെയ്യുമെന്ന് പറഞ്ഞാ ചെയ്താട്ടെ. ഈ പെൺവേഷം കിട്ടിയിട്ട് ഈ കോമാളി ഇറങ്ങിയിട്ടുണ്ട്, ഇവനെന്തോ ചെയ്യൂന്നാന്ന്
കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി.
ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ നമ്മൾ എന്താ ചെയ്യാൻ പോണേന്ന്.
പറയുന്നത്. ആ
അപ്പൊ നിങ്ങൾ തന്നെ പറ, നമ്മൾ എന്താ ചെയ്യേണ്ടത്?
എടാ ടിപ്പർ ലോറി, നീ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, നീ ഇവിടെ ഇരിക്കും. വേറെന്താ നീ ചെയ്യേണ്ടത്?
നിന്റെ മൂഡ് കണ്ട എങ്ങനെ ഇരിക്കണം അറിയാമോ? നിന്റെ മൂഡ് കണ്ട എങ്ങനെ ഇരിക്കണം അറിയാമോ?
നിന്റെ കണ്ണാടി ഇല്ലേ അതുപോലെ നിന്റെ മുഖമുള്ളത് അതിങ്ങനെ
ആ എന്റെ കണ്ണാടിക്ക് നല്ല ഭംഗിയുണ്ട്, അതുകൊണ്ട് എന്റെ മുഖം കാണാൻ നല്ല ഭംഗി. പക്ഷെ നിന്റെ മൂഡ് എങ്ങനെ ഇരിക്കണേ?
ലുക്ക് രൺവീർ സിംഗിനെ പോലെ.
എന്ത് എന്തോന്ന് നിന്റെ മോട് ഇരിക്കണ റെഡ് വെൽവെറ്റ് കേക്ക് ചപ്പിയത് കാണാം, മനസ്സിലായോ?
രൺവീർ സിംഗ്. ഓ റെഡ് വെൽവെറ്റ് കേക്കോ ലുക്ക് അല്ലേ?
ചവിട്ടേ.
ഏ
വണ്ടി കൊണ്ടിട്ട് അവിടെ
അയ്യേ
ഓട്ടോ ഷമീറ, എന്തോട്ടോ? എടാ ഇത് ലുക്കാന്നടാ, പുതിയ ട്രെൻഡ് ഇതാ.
അടിപൊളിയാണ്. നൈസ് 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 നൈസ്.
മാണിക് ഭാഷ കണ്ടോ? ഒന്നും കൂടി ഇങ്ങനെ ഇതാ അടിക്കോ.
കൊള്ളാം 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 കൊള്ളാം. ഓ സീൻ സൗണ്ടടാ, സീൻ സൗണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇതെന്താ ഇതെന്താ?
ഭാഷ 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 ഭാഷ.
നിങ്ങൾ പറയണ കാര്യങ്ങൾ അത്രേ ഉള്ളൂ, അതിന്റെ അപ്പുറത്തോട്ട് വേറെ കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ പലതും നടക്കും, പലരും വരും. അവരെയൊക്കെ നമ്മൾ റെസ്പെക്ട് ചെയ്യുക, ബഹുമാനിക്കുക, അവർക്ക് വെള്ളം കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്.
എടാ ടിപ്പർ ലോറി എണീച്ച് മാറിയാ കൊറേ സമയമായിട്ട് ഞാൻ ചാറ്റിനെ വെറുപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇവിടെ ആരും വന്നിട്ട് സങ്കടത്തോടു കൂടി ഇറങ്ങി പോകേണ്ട കാര്യമില്ല. ഇവിടെ ആര് വന്നാലും അവരെ സന്തോഷപ്പെടുത്തി നിരാശയില്ലാതെയാണ് നമ്മളവരെ മടക്കി വിടുന്നത്.
ഇവന്റെ ഈ കുടുംബശ്രീ പ്രസംഗം
അത് നിങ്ങൾക്ക് മനസ്സിലാവും.
ഇവൻ ഇവന് ഈ അല്ല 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 ഇവൻ ഈ നന്മ അടിക്കുന്നത് എന്ത് ഇതിട്ടിട്ടാന്ന് നോക്ക്.
എന്തിന് ഈ ജൻസി പിള്ളേരോട് ഇവൻ പറയുന്നത്?
ഇവന്റെ കോസ്റ്റ്യൂം നോക്ക്. ഇവൻ ഇങ്ങനെയാണുള്ളത്.
ഞാൻ പറയണെന്ന് പറഞ്ഞാൽ ഞാൻ പറയണെന്ന്
എന്നിട്ടാണ് ഇവൻ നല്ല
ഞാൻ
പറഞ്ഞാൽ
കാര്യങ്ങൾ പറയുന്നത്.
പറഞ്ഞു
ഞാൻ പറയണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കാണിക്കാൻ പറഞ്ഞതല്ലാതെ കഴിവുള്ളവർ നിങ്ങൾ എല്ലാവരും, ആർക്കൊക്കെ കഴിവുണ്ടോ നിങ്ങൾ എല്ലാവരും ഇവിടെ വാ. ഇതൊരു ടാലന്റ് ഷോ ആണ്. നിങ്ങളെ കഴിവുകളെല്ലാം ഇവിടെ തെളിയിക്കുക. കണ്ടല്ലേ എന്റെ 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 കഴിവുണ്ടല്ലോ.
അത് കാര്യം അത് കാര്യം അത് കാര്യം. ഷോ കാർ ഷോ കാർ. എടാ കാറിന്റെ ഒരു വീഡിയോ എടുത്തിട്ട് വന്നേ. കാർ എത്ര ക്ലാസ് ഉണ്ട്? എത്ര ക്ലാസ് ഉണ്ട്? അഞ്ചുണ്ട്. അപ്പം നിനക്കല്ലേ? Thank you.
കുടിക്ക് മജീദേ.
ഇവിടെ തണുപ്പുള്ളതാക്കിക്കൂടെ?
അയിത്ത വെള്ളം ഫുള്ള് മമ്മത് കുടിച്ച് മറ്റേ ഫ്രിഡ്ജിലെ.
ഈ മമ്മൂനെ കൊണ്ട് ചൊറയായല്ല.
വെള്ളം വരെ എടുത്ത് കുടിച്ച് തീർക്കണ്ടേ ഇവൻ?
റാംബോ ഷമീറായി തല്ലി തല്ലി തീർക്കും.
ആ പാടാ തീർക്കാടാ.
നീ ഇല്ല ഇടപെടണ്ട.
ഒരു വീട്ടിൽ ഇത് നമ്മൾ തമ്മിലുള്ള കാര്യം നമ്മൾ
ഇത് നമ്മളെ
എടാ
തീർത്തോളാം കേട്ടാ.
എടാ
എല്ലാം എന്താ
അടികൂട് അടികൂട് മരിക്ക് രണ്ടാളും.
തല്ലി തീർക്കണ്ടേ? വാടാ വാടാ.
തമാശ തമാശ വെറുതെ തമാശ.
കുട്ടു ആ പൊന്നു.
ട്യൂണിട്ടപ്പോൾ ജാസി റാംബോയെ ഒരു നോട്ടെന്നാ. എടാ ജാസിക്കാ ഇതുണ്ടടാ, ജാസിക്കാ ഓന്റെ ഓന്റെ ആറ്റിറ്റ്യൂഡും
നീ ഞാനൊരു പൗരുഷം വന്നോണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഞാൻ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് ഇവന്റെ കൂടെയാണ് കിടന്നോണ്ടിരുന്നത്.
പെരുമാറ്റം തന്നെ അങ്ങനെ തന്നെ.
ഇപ്പൊ ഞാൻ കിടത്തം മാറ്റി, ഞാൻ വീണ്ടും മമ്മുവിന്റെ കൂടെയായി.
ഡാൻസ് ആ എഡിറ്ററുടെ ഡാൻസ് നമ്മൾ മറന്നു.
ആ എഡിറ്ററിന്റെ ഡാൻസ്
എഡിറ്റർ എഡിറ്ററെ ഇത്രയും കാലം ഇൻട്രോവേർട്ടായിട്ട് ഇവൻ ജനിച്ച മുതൽ ഇന്ന് ഇന്ന് ഈ നിമിഷം വരെ ഇവൻ പുതപ്പിന്റെ അടിയിലും കട്ടിന്റെ അടിയിലും ഒളിച്ചു തന്നൊരുത്തനാണ്. ഇന്ന് പുറത്തേക്ക് വരാൻ പോയെന്ന് editor editor coming out of closet, come on.
നിന്റെ തോടുകളെല്ലാം പൊട്ടിക്കുകയാണ്.
അല്ല അങ്ങനല്ല, അത് വേറെ അർത്ഥം വരുമല്ല. Sorry sorry sorry. Editor dance, okay okay. എഡിറ്ററിന്റെ dance അഖിൽ എന്നറിയപ്പെടും.
ഇതാ
ഏ എനിക്ക് എനിക്ക് ഒരു രണ്ട് മിനിറ്റ് സ്ട്രീം ചെയ്താ ഞാൻ സ്ട്രീമിംഗ് പ്രാക്ടീസ് പ്രാക്ടീസ് അഖിലിന്റെ സ്ട്രീമിംഗ് പ്രാക്ടീസ് വാ.
എന്താണ്
എടാ എല്ലാരും ഡബിൾ കടാ നിനക്ക്
എന്നെ പോലെ അല്ല അഖില്.
മുത്ത
ഞാൻ ചോദിച്ചില്ല.
കോയി ഡാൻസ് കളിച്ചിട്ട് എന്തോ ആയിട്ടാ മുടിയല്ലോ.
മുടിയെന്തോ ആയി.
ഈ ശാന്തേച്ചി എന്തിനാ ഡാൻസിന് ഇറങ്ങിന്?
ഹാഷിറോ ഹാഷിറിനെ പോലെ ഉണ്ട്. എന്താ നിർത്താണ്ട് ഡബ്ല്യു. ലൈവിൽ ഷമീറാണ് എന്റർടൈനർ. എന്ത് ഷമീർ പോയട്ടാ, ഇവനെ ചവിട്ടി പുറത്താക്കിയാലെന്ന് ആലോചിക്കുന്നത്.
എടാ എന്തിന് നീയാതെ?
അഖിലാണടാ സ്റ്റാർ, വാടാ മുത്ത നീ പോടാ നാറി.
അപ്പൊ ഞാനോ?
എല്ലാരും ഡിസ്കൗണ്ടിൽ ജോയിൻ ചെയ്തല്ലോ.
ഏ അതെന്താന്നത് പയമ്പൊരിയാ?
അത് കാണണ്ട, അത് കാണണ്ട, അത് കാണണ്ട,
എന്ത് കാണണ്ടാന്ന്?
അത് ഇട്ട് ആ
പഴയ ഞാനത് കാണണ്ട, അത് ഒരുമാതിരി അത് കാണണ്ട. സായിപ്പിനെ വിളിപ്പ്, സായിപ്പിനെ വിളിപ്പ്, സായിപ്പിനെ വിളിപ്പ്, ആദ്യം സായിപ്പിനെ.
സായിപ്പിന്റെ ക്ലിപ്പ് വേണ്ട, ആദ്യം അത് മതി, ആദ്യം അത് മതി, ഉറപ്പല്ലേ?
ഇത് കഴിഞ്ഞിട്ട് വേണം, ഇത് കഴിഞ്ഞിട്ട് വേണം. സായിപ്പിനെ വിളിപ്പ്, ആ സായിപ്പിനെ വിളിപ്പ്.
ഡ്രസ് ധരിക്കില്ല, ട്രിപ്പാണ് മെയിൻ. Twenty two carat chain പിക്കൊക്കെ ഇൻസ്റ്റയിൽ പൂശുമ്പോ പിള്ളേര് ചോദിക്കും എന്താണ് ചേട്ടന്റെ എയിം. നമ്മള് പള്ളിക്കൂട്ടം തൊട്ടേ പാട്ട വരമ്പ.
Rabadi choco tilpori tilpori കമ്മിട്ടിരി മത്ത പൂക്കൂത്തിരി പച്ച കുണയാടി പച്ച പറിയാടി ഉണ്ണാ വറുത്തവൻ. റത്തരി പുതിരി പുതിരി റബടി റബടി പുതിരി പുതിരി റബടി.
ഏ എന്ത് let's go നിന്റെ ക്ലിപ്പ് അത് അത് റിയാക്ട് ചെയ്തിട്ട് പോയാ മതി, അത് റിയാക്ട് ചെയ്തിട്ട് പോയാ മതി മോനെ.
എടാ എന്ത് ക്ലിപ്പ്? എന്റെ ക്ലിപ്പൊന്നുമില്ല, അത് ജസ്റ്റ് ഫോട്ടോ അല്ലേ.
ആ ഇതല്ല ഇതല്ല താഴെയാ.
ഇതല്ല മോനെ, ഞാൻ വരെ മറന്നുപോയി. മാറി എന്തൊരു പറ്റിപ്പാ നീ. താഴോട്ട് ആ പയമ്പൊരി പോലത്തെ നിന്റെ മുകളില അതെന്താണ്? അതിന്റെ അപ്പുറത്ത് എന്താണ്?
വൈബ്രേ.
റൈറ്റ്.
ഇത് തീട്ടം പോലെ ഉണ്ട് സത്യം പറയാ. ഇതെന്താ തൂറിയതാ? ഇതെന്താടാ മുഖം ഇങ്ങനാ? ഒരു ബീൻസ് പോലത്തെ ഒരു മുഖം.
സ്പൈക്കാ സ്പൈക്ക് സ്പൈക്ക്
സ്പൈക്ക് ആക്കിയത് ഇത് ട്രെൻഡാ.
എടാ ആ സമയത്ത് ഇത് ട്രെൻഡാണ്.
അതിങ്ങനെയല്ലേ കൂർപ്പറ ചേർത്തല്ലേ?
ഏ
എടാ അത്
ഇതെന്താ മല
അതങ്ങനെ
ഇത് കാണുമ്പോ എനിക്കെന്തോ
ചെത്തി കളഞ്ഞതാ?
എന്റെ മുടി അങ്ങനെ ആവൂ.
തേങ്ങ ഷേവ് ചെയ്ത പോലെ ഉണ്ട് ഇത് കാണാൻ. എന്താണിത്?
അയ്യേ ഒരു തീട്ട ഫിൽട്ടർ ഇട്ടില്ലല്ലേ ഞാൻ.
ആ ഒരു മത്തിമൂടൻ മാറ്റേ.
നീലാകുമ്പോട്ട് അവതാറിനെ പോലെ ഇത് അവതാറാണിത്.
അവതാറിൽ ഇതിലും രസമുണ്ട്, അവതാറിൽ ഇതിലും രസമുള്ളതാ കാണാൻ.
അപ്പൊ കുറച്ചും കൂടെ നീലായിരുന്നെങ്കിൽ നീ അവതാറിനായിരുന്നെ.
ഇങ്ങനെ സൂചിപ്പിക്കുന്നത്.
ആ ഇതെല്ലാം പിന്നെയും കുഴപ്പമില്ല.
ഇതെന്താ സംഭവം? ആ ടൈം ഗെയിം കളിക്കുന്ന സമയത്ത്, അതായത് വീടിന്റെ ഉള്ളിൽ ഇരുന്ന് ഗെയിം കളിയാ. അപ്പൊ എന്റെ റേജ് എനിക്ക് പുറത്ത് കാണിക്കണം.
അപ്പൊ ആ ഇതാക്കിയ
അല്ല, ആ സമയത്ത് ഞാൻ ഫുൾ ദേഷ്യം പിടിച്ചുള്ള ഗെയിം കളിയാ, മനസ്സിലായി?
ആ
അപ്പം ഗെയിം കളിച്ച് കഴിഞ്ഞാൽ അവിടെ എടുത്ത ഫോട്ടോ, ആ ഏതോ കളി എന്തോ അറുപത് ഇല്ല അമ്പത് ഇല്ലാത്ത എടുത്ത് നോക്ക്, അമ്പത് ഇല്ലാത്ത എടുത്തൊരു കളി ഉണ്ടായിരുന്നു. ആ കളി കഴിഞ്ഞാൽ അവിടെ എടുത്ത് ആ എന്നിട്ട് അത് നല്ല ഫോട്ടോ.
ഏ ഇതെന്താ? ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ഉച്ചക്ക് വൈകുന്നേരം ഫുഡ് കഴിച്ചിട്ട് ഞാൻ കക്കൂസിൽ പോയിട്ട് ഒരു ഫ്ലഷ് അടിഞ്ഞിട്ടില്ല. ഫ്ലഷ് എന്തോ കംപ്ലൈന്റ് ആയി. ഞാൻ ഇങ്ങനെ യാദൃശികമായിട്ട് അതിലേക്കൊന്ന് നോക്കി, അതും ഇതും സെയിമാണ്, അതും ഇതും സെയിമാണ്, ഒരു വ്യത്യാസമില്ല. അതന്നെയാണ് ഇത്.
ആരാ ആരാ വന്നേ? ഏ ഗസ്റ്റോ? വെയിറ്റ്, ഇടക്കിടക്കേ ഗസ്റ്റ് വരുന്നടാ. ആ
ഏ അത് മാറ്റാ, കാണാൻ പറ്റുന്നില്ല, ഒന്ന് മാറ്റി, പെട്ടെന്ന് മാറ്റി പ്ലീസ്.
ഇത് നല്ല ഫോട്ടോ, ഇതൊരു കുഴപ്പമില്ല, ഇത് കുഴപ്പം
ആ ഇത്
ഫോണോ? ഇതുവരെ ഇതെന്തോ ഇത്?
ഇതൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, അത്ര വൃത്തിയാണ്.
ഏ എടാ കണ്ണാപ്പി,
എടാ അപ്പൊ നീ റൈഡർ കണ്ണാപ്പിയാ?
ഇത് ഫിൽറ്ററാണാ, ഇത് സ്നാപ്പിലെ ഫിൽറ്ററാ.
നീ ടെററാകാൻ നോക്കിയതാ അല്ലേ?
ആ
സംഭവം ടെററാകാൻ നോക്കിയതാ.
എന്തോ ചെയ്ത് നീ മൂക്കിലൊക്കെ കമ്മലുണ്ടല്ലോ.
നിന്നെ ആരോ എന്തോ ചീത്ത വിളിച്ച്, അതായത് നിന്നെ മൂത്താപ്പയെ ആരോ എന്തോ ചീത്ത വിളിച്ച്, അപ്പൊ നിനക്ക് അവരുടെ അടുത്ത് നീ വായി കൂട്ടി നിന്ന് രണ്ടെണ്ണം കൊണ്ട്, അപ്പൊ റൂമിൽ മറ്റൊരു ഫിൽറ്റർ ഇട്ടിട്ട് ആ ഇങ്ങനെ പവർ കാണിക്കാന്ന് പറഞ്ഞിട്ട് നീ സ്റ്റോറി ഇട്ട്. ഇതല്ലേ സംഭവം, ഇതല്ലേ സത്യം.
മതി മതി മതി. ഇതെല്ലാം അത്യാവശ്യം നല്ല ഫോട്ടോ, അതൊന്നും കുഴപ്പമില്ല.
എന്താണ് ചത്തതാ, മീന് കരക്കടിഞ്ഞ പോലെ.
ഏ ഇത് കാണുമ്പോ വേണ്ടേ? ഓർമ്മയുണ്ടോ തൊപ്പിയും? നീ ഡിസേർവ് ചെയ്യുന്നത് ഇതാണ്, നീ ഡിസേർവ് ചെയ്യുന്നത് മോട്ടോർ വളയാണ്.
ഏ ഇത് ഞാനല്ലേ?
ആ ഇതെന്താ പെട്ടെന്ന് മറന്നോയത് നിന്റെ മുഖം?
അയ്യേ അതെന്താണ്
ഈ എലി ചത്ത പോലത്തെ ഒരുത്തൻ. നീ എന്ത് ലോ ആന്ന് നോക്കിയതില് നീ ഇത്ര സമയം എന്നെ പറഞ്ഞില്ലടാ നാറി. ഇതില് നിന്റെ ലോ നോക്കിയതാ, ഒരക്ഷരം ഉണ്ടാണ്ട് നീ അവിടെ പേടിച്ച് ബുദ്ധിങ്ങിട്ട് ലൈവിൽ വന്നിട്ട് അല്ലാ ലൈവ് കൊറേ ആള് കാണുന്നുണ്ടല്ലോ, ഞാൻ എന്ത് ചെയ്യും?
കുട്ടു?
ദാ ഇങ്ങനെ നീ ഇരിക്കുന്നു നോക്കിയാ. മോട്ടോർ വളല്ല, അതിലും താഴെ ഉള്ളത് വിവോ അല്ല, കുറച്ചും കുറച്ചെങ്കിലും വിവോ
ഏ കാണാൻ പറ്റുന്നില്ല. ആരെങ്കിലും
നീ പറയുന്നത് പോലെ ആരും കേൾക്കുന്നില്ല. അതെടുത്തിട്ട് ഇതപ്പുറത്ത് അതെടുത്തിട്ട് പോടാ മാറി.
കാരണം അത്രയും പേടിയാണ്,
എന്നിട്ട് നീ എന്നെ ഇപ്പൊ കളിയാക്കുന്നത്.
കാണാൻ പറ്റുന്നില്ല.
ഏത് ഇതെന്താണ് നീ മുട്ട വാങ്ങാൻ വന്നതല്ല, മുട്ട ബോക്സ് വാങ്ങാൻ വന്നതല്ല.
എലി തൂറിയ പോലെ ഉണ്ടല്ലേ മുഖം.
അത് മതി.
അതെന്താ ആ ഫോണൊക്കെ കിട്ടണം, അതിനു വേണ്ടി എന്നെ പറ്റിച്ചല്ലേ ഞാന്.
മാറി. എടാ ഞാൻ വെറു
ഞാൻ ദേഷ്യം കാണിച്ചാ നീ അങ്ങ് മേടിച്ചു തരോ? ഇല്ല, നിന്റെ അടുത്ത് ഇങ്ങനെ പാമ്പ് പോലെ നീ ഞാൻ മേടിച്ചു തരോ?
കള്ളപ്പന്നി നൈസായിട്ട് അന്ന് എന്നെ കൊണ്ട് എന്നെ സോപ്പിട്ടിട്ട് ഇവനൊരു ഐഫോൺ ഫോർട്ടീന് മേടിച്ചെടുത്ത് എന്റെ നിന്ന് കള്ളൻ. Fifty five forty five iPhone twelve ട്വൽവിന് ഫോർട്ടി ഫൈവ് ഉള്ളൂ.
ഞാൻ
ട്വൽവ് ഇപ്പൊ നിനക്കങ്ങനെ ഇതല്ലായ അത് വേണം, ഇത് വേണ്ടാന്നല്ലായ. എന്താണിത്? എന്താ അയ്യേ, കുറച്ച് നേരത്തെ എന്തെങ്കിലും മതി എന്ന് പറഞ്ഞാല് ഇപ്പൊ ആ എനക്ക് അവമാനോ? ആ പൊട്ടി ടൈം വേണ്ട, പൊട്ടിമാണ് എനിക്ക്. ഇതെന്താണിത്? ഫോർട്ടീൻ ഉറപ്പിച്ചോ? ശരിക്കും ആലോചിച്ചോ?
മതി, അത് മാറ്റ്.
കാണട്ടടാ നിന്റെ cringe.
Fourteen free delivery by sixth November. ഇന്നെത്രയാ? നാല്. ആറാം തീയതി കിട്ടും, മറ്റന്നാളെ കിട്ടും.
ഓ സന്തോഷമില്ലാത്ത പോലെ നിൽക്കുന്നോക്ക്, മുഖം നോക്ക്. അന്ന് ഫോൺ കിട്ടുന്നവൻ ഉറപ്പായി. എന്നിട്ട് ഭയങ്കര നോർമലായിട്ട് നിൽക്കുന്നു, ഉള്ളില് തുള്ളി ചാടുന്നുണ്ട് നാറി.
അത് പുറത്ത് കാണിച്ചാ നീ മേടിച്ചെന്നില്ലെങ്കിലോ?
പറയട്ടെ, അങ്ങനെ ദരിദ്രവാസിയാണ് വേണ്ടിട്ട് അടുത്ത് വന്നിരിക്കണല്ലേ നിനക്ക്. അന്ന് എന്റെ പൈസ ഇല്ലടാ നാറി. എന്നിട്ട് നീ എന്നെ ദരിദ്രവാസിയാക്കി. അന്ന് എന്റെ അക്കൗണ്ടിൽ പൈസ കുറവാണ്.
അതുകൊണ്ട് ഞാൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ ഇറങ്ങിയ സമയം ഞാൻ ഫോർട്ടീൻ മതി എന്ന് പറഞ്ഞത് അതുകൊണ്ടാ.
അപ്പ നീ എന്നെ കൊണ്ട് മേടിപ്പിച്ച്
എന്റെ സ്നേഹം നീ മനസ്സിലാക്കണം.
അട്ടി. അപ്പൊ ഓക്കെടാ, ശരി, കാണാം.
Okay bro.
ഇത് നമ്മളെ വക്കീലിന്റെ ഫ്രണ്ടാ. പാട്ട് പാട്ട് കേട്ടിട്ട് പോവാ, പാട്ട് കേട്ടിട്ട് പോവാ.
ഒന്ന് കരഞ്ഞൂടെ നിനക്ക് ആരും കാണാതെ?
എന്താ എന്താ പാട്ട് കേട്ടിട്ട് പോവാ, പാട്ട് കേട്ടിട്ട് പോവാ.
ഒന്ന് കരഞ്ഞൂടെ നിനക്ക് ആരും കാണാതെ?
എങ്ങോട്ടെങ്കിലും പോണം. നാട്ടിൽ നിന്നിട്ട് കാര്യമില്ല.
അതെന്ത് അതെന്ത് triple nine minus triple nine പറയുന്നത്?
ഇതല്ലപ്പോ
കമന്റ്സ് മൊത്തം ഷമീർ ലൈവ് തൂക്കി, ഷമീർ രസികൻ തന്നെ, ഷമീർ കോറ്, ആ കഴപ്പൻ ഷമീർ. ആ ഇതാണ് ഉള്ള കറക്റ്റ് ഉള്ള കമന്റ് ഇതാണ്.
ആ ഇത് ഉള്ളത്.
ആ സത്യം പറയാലോ, ആദ്യമൊക്കെ ഷമീറിന് ഇഷ്ടമല്ലായിരുന്നു, ഓവറായിരുന്നു. ഇപ്പൊ ആൾ സെറ്റായി ഉള്ളില് പുളകെടുക്കുന്നോളെ, ഉള്ളില് പുളകം കൊള്ളുന്നുണ്ട്, ഉള്ളില് കൊള്ളുന്നുണ്ട് പുളകം.
അയ്യോ അങ്ങനത്തെ പരിപാടി എനിക്കില്ല. ഇല്ല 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 ഇല്ല, അങ്ങനെ ഞാൻ ഇത് വായിക്കലൊന്നുമില്ല കമന്റ്സ് ഒന്നും. എനിക്കങ്ങനെ ഇതെന്താണ്
ഇതെപ്പോ ഇത് ഞാൻ ശ്രദ്ധിച്ചില്ല.
എടേ ജാസി,
ഇതെന്തൊരു കഴപ്പനാ.
ഇടയിൽ നമ്മള് കാണാത്ത
എവിടെ
ഇവന്റെ ഇങ്ങനത്തെ കുറെ പരിപാടി ഉണ്ട്
ജാസേ.
എവിടെ
കേട്ടാ.
പഴംപൊരി ഉണ്ടാക്കണം.
എടാ പഴംപൊരി മുഖ, ഇങ്ങോട്ട് വാടാ. ഇതെന്താടാ ഇത്? ഇങ്ങോട്ട് വാ, ഇതൊന്ന് നോക്കിയാ. ഇതെന്താണത്? ഇതൊന്ന് കണ്ടോക്ക്, ഇതൊന്ന് കാണേ, ഇതൊന്ന് കാണേ.
ഏ പഴംപൊരിയായോ?
ആ അത് എ I ആണ്, എ I ആണ്.
എന്ത് ഏയ്യാ ഇതാ ഇതാ.
അതൊന്നും ചെയ്തില്ല.
ഇതാ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് റാംബോന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. നീ. നീ എന്തൊരു
അതായത് ആദ്യം
ഇത് വേറെ ആരോ ആക്കിയതാ.
എടാ എല്ലാരും മഴവില്ല് സ്പാമായി മൊത്ത കൺഫേം.
അതായത് ആദ്യം
ഏ സോറി സോറി. ആ എടാ
നമ്മളോട് വരെ ഇവര് ഇവരിതുണ്ടാ
ആദ്യം നിന്നെ പോലത്തെ ഒരു നല്ല സാധനത്തിനെ കിട്ടുമോ നോക്കി.
അല്ല എടാ നോക്കേ,
എങ്ങനാ?
ആദ്യം നിന്നെ പോലത്തെ ഒരു നല്ല സാധനത്തിനെ കിട്ടുമോ നോക്കി. അതിന് ശേഷം കിട്ടൂല എന്ന് മനസ്സിലായി ഈ ഭൂകമ്പത്തിന്റെ അടുത്തേക്ക് പോയി. അതാണ് സംഭവം.
നല്ലതൊന്നല്ല.
ഇവൻ വളഞ്ഞിട്ടും ഉണ്ടാവും.
ഞാന് നമ്മള് കൂട്ടുകാരന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ വെക്കൂലടാ.
ഇതാ ഈ ബോണ്ടമുഖൻ.
എന്നിട്ട് എന്താടാ തിന്നാ?
ഓ
അപ്പൊ നീ ഞാൻ നല്ല സാധനമാ നീ പറയുന്നത്?
ആ ഇവനെ വെച്ച് നോക്കുമ്പോ ഇവനെ വെച്ച് നോക്കുമ്പോ ലോകത്ത് എല്ലാവരും നല്ല തന്നെ
എന്നെ മാത്രമല്ല, നിന്റെ ഉപ്പയെ വെച്ച് നോക്കിയാലും ലോകത്തിലുള്ളവരും നല്ലത്. കാരണം അതെന്താ?
ഉപ്പ കളിയല്ലേ?
പഴംപൊരി കണ്ടു വന്നിട്ടാ മാമു.
ഒരു മിന
നീ
തന്നെ.
എന്നെ മാത്രമല്ല, നിന്റെ ഉപ്പയെ വെച്ച് നോക്കിയാലും ലോകത്തുള്ളവരും നല്ലത്.
പഴംപൊരി കണ്ടു വന്നിട്ടാ മാമു.
ഒരു മിന്നാരം പോലും.
അപ്പൊ നിനക്ക് നീ എങ്ങ നീ ഉള്ളിലുള്ളത് തുറന്നു പറ. നീ രഹസ്യമായിട്ട് എന്നെ പ്രണയിക്കുന്നുണ്ടോ അപ്പൊ?
പ്രണയിക്കാനാ?
ഓ പിന്നെ നിന്റെ ആഗ്രഹം എന്താ?
ഏ
ഒന്ന് തുറന്നു പറ ഷമീറ, എന്താ?
തുറന്ന് പറയാനല്ലേ ഉള്ളത്, ഈ കൈനെ കൊണ്ടും തരാനാ ഉള്ളത്.
ആ അതാ മഴവില്ല് മൊത്തം ചായ മൊത്തം മഴവില്ല് വന്നിട്ടുണ്ട് മൊത്തം.